പൊതുജനങ്ങളോടാണ് കേട്ടോ ഞാൻ പറയാൻ പോണത്. ഓട്ടോറിക്ഷക്കാരെടുത്ത് തർക്കിക്കാൻ പോകുമ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എത്ര രൂപയൊക്കെയാണ് ഓട്ടോറിക്ഷ ചാർജ് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓട്ടോറിക്ഷകൾ നമ്മളെ ആശ്രയിക്കുന്നതാണ്. ഇപ്പോൾ ടൗണിൽ പോയാലും എവിടെ പോയാലും നമ്മൾക്ക് ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം തന്നെയാണ്. ഒരു auto rickshaw ഫീൽഡ് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നശിച്ചു പോകരുത്. കാരണം അതിൽ ഇഷ്ടം പോലെ പേര് ജോലി ചെയ്യണവരുണ്ട്. തൊഴിലില്ലായ്മ കാരണം കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഓട്ടോറിക്ഷ ഫീൽഡിലേക്ക് വരുന്നത്. നമ്മുടെ നാട്ടിൽ തൊഴിലില്ലായ്മ കാരണം കൊണ്ടാണ് ഏതൊരു വ്യക്തിയും ഓട്ടോറിക്ഷ എടുത്ത് നിരത്തിലിറങ്ങുന്നത്. അപ്പം നിങ്ങൾ അവരുടെ അടുത്ത് തല്ലുകൂടാൻ പോകുന്നതിന് മുന്നേ ഓട്ടോറിക്ഷേനെ കുറിച്ചും ഓട്ടോറിക്ഷേനെ ചാർജിനെ കുറിച്ചും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ കേരളത്തിലത്തെ ചാർജ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്നിട്ട് ഞാൻ അതിനെ സെപ്പറേറ്റ് ചെയ്ത് പറഞ്ഞു തരാം. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലത്തെ ചാർജ് വരുന്നത് മിനിമം ചാർജ് 30 രൂപയാണ്. മിനിമം ചാർജ് 30 രൂപ. 100 മീറ്ററിന് പിന്നെ 1 രൂപ 50 പൈസ വെച്ചിട്ടാണ് കയറുക. പിന്നെ കിലോമീറ്ററിന് വരിക 15 രൂപ വെച്ചിട്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടൈപ്പ് ഓഫ് പെർമിറ്റ് ഉണ്ട്. ഓൾ കേരള പെർമിറ്റ് അല്ല ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ഓട്ടോറിക്ഷകൾക്ക് കൊടുത്തിരിക്കുന്നത് ഒന്ന് ടൗൺ പെർമിറ്റ്, രണ്ട് പഞ്ചായത്ത് പെർമിറ്റ്. ഈ രണ്ട് പെർമിറ്റുകളുടെയും പൈസകൾ തമ്മിലും വ്യത്യാസമുണ്ട്. കേരളത്തിൽ ഒറ്റ ചാർജ് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ചാലും നമ്മുടെ നാട്ടിൽ പ്രദേശങ്ങളിൽ മേടിക്കുന്ന ചാർജുകളും തമ്മിൽ വ്യത്യാസമുണ്ട്. പറഞ്ഞു തരാം. ടൗൺ പെർമിറ്റിൽ ഓടണ വണ്ടികളുണ്ടാവും. ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ ഓട്ടോറിക്ഷകൾ ഓടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടത്തെ ഓട്ടങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ പഞ്ചായത്തിലത്തെ ഒരു ഓട്ടോറിക്ഷ ടൗൺ പെർമിറ്റിന്റെ ഉള്ളിൽ കയറിയിട്ട്, തൃശ്ശൂരിന്റെ ഉള്ളിൽ കയറിയിട്ട് അവിടെ നിന്ന് ഒരു ഓട്ടം എടുക്കാൻ ഇവർക്ക് പറ്റില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ടൗൺ പെർമിറ്റിലത്തെ വണ്ടികൾ പഞ്ചായത്തിൽ കയറിയിട്ട് ഓട്ടങ്ങൾ എടുക്കാൻ പറ്റില്ല. ഇതിന്റെ ചാർജുകളുടെ തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് കേട്ടോ ഞാൻ ഇനി പറയാൻ പോണത്. ടൗൺ പെർമിറ്റിൽ മേടിക്കുന്ന പൈസയും പഞ്ചായത്തിൽ മേടിക്കുന്ന പൈസയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. എന്തൊക്കെയാന്നുള്ളത് പറഞ്ഞുതരാം. ടൗൺ പെർമിറ്റ് വണ്ടികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഓട്ടം വിളിച്ചു, കൈ കാണിച്ചൊരു ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ അവരപ്പം മീറ്റർ ഇടും. മീറ്റർ ഇട്ടിട്ട് 1 കിലോമീറ്റർ വരെ 30 രൂപ ചാർജ് മേടിക്കും. അത് കഴിഞ്ഞാൽ 100 മീറ്ററിന് 1 രൂപ 50 പൈസ വെച്ചിട്ടാണ് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൂട്ടുക മീറ്ററിൽ. ഇത് തന്നെയാണ് എല്ലായിടത്തും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കേരളത്തിൽ എല്ലായിടത്തും ഇത് തന്നെയാണ് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം എന്താ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്ത് വണ്ടികളെ വിളിച്ചു കഴിഞ്ഞാൽ അവര് വിളിച്ച സ്ഥലം തൊട്ട് ഒരു 2 കിലോമീറ്റർ നിങ്ങൾക്ക് പോവാനുള്ളതെന്ന് വിചാരിക്കുക. 2 കിലോമീറ്റർ പോയാൽ 60 രൂപ മേടിക്കും. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവിടെ നിന്ന് റിട്ടേൺ വരുമ്പോൾ അവർക്ക് വേറെ വാടക കിട്ടില്ല.
കാരണം പഞ്ചായത്തിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഗ്രാമപ്രദേശങ്ങളാണ്. അവിടെ എന്ന് പറഞ്ഞാൽ അത്ര തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ തൃശ്ശൂരിൽ ടൗൺ പെർമിറ്റിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൗണിൽ ഓടണ വണ്ടികൾക്ക് കൊണ്ടുവിട്ടാൽ തിരിച്ചവിടം തൊട്ടുള്ളത് എവിടെന്നെങ്കിലും കൈ കാണിച്ച് ഓട്ടോ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അത് കാരണം കൊണ്ടാണ് അവർ ആ ചാർജ് മേടിക്കുന്നത്. പിന്നെ തൃശ്ശൂരിൽ നിന്ന് ഒരാൾ 10 കിലോമീറ്റർ ഉള്ളിലേക്ക് വരിക എന്ന് വിചാരിക്കുക. കോർപ്പറേഷൻ പരിധി കഴിഞ്ഞ് പഞ്ചായത്തിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിന്റെ ചാർജ് ആയിരിക്കും ഈ ടൗൺ പെർമിറ്റുകാർ മേടിക്കുക. മനസ്സിലായ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓട്ടോറിക്ഷകളുടെ ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കിലോമീറ്ററിന് നിങ്ങൾ പഞ്ചായത്തിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വെച്ചാൽ ഒരു ഓട്ടോറിക്ഷ വിളിക്കുമ്പോൾ അതിൽ എത്ര കിലോമീറ്റർ ഓടുണ്ടോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും നിർബന്ധമായും ചെക്ക് ചെയ്തിരിക്കണം. കാരണം ഒരു ഓട്ടോറിക്ഷ മീറ്റർ ഇട്ടിട്ട് അതിൽ ദൂരം എത്ര കിലോമീറ്റർ നമ്മൾ സഞ്ചരിക്കും എന്നുള്ളത് നമ്മൾ നോക്കണം. നമ്മൾ ആ മീറ്ററിൽ നോക്കണം. ആ ഒരു കാര്യമാണ് പഞ്ചായത്തിൽ വിളിക്കുമ്പോൾ. പക്ഷേ ടൗൺ പെർമിറ്റിൽ വിളിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ടൗൺ പെർമിറ്റിലത്തെ മീറ്ററിൽ പൈസയാണ് കാണിക്കുക. പൈസയുടെ കാൽക്കുലേഷൻ കറക്റ്റായി അവർ കാണിച്ചു തരും. അതുപോലെ ദൂരപരിധിയും കാണിച്ചു തരും. അത് ഇതിൻ്റെ ഉള്ളിൽ മാത്രമാണ്. അത് മറിച്ച് പഞ്ചായത്തിലേക്ക് കിടക്കുമ്പോൾ വാടക അവർ കറക്റ്റ് കിലോമീറ്ററിന് 30 രൂപ വെച്ചിട്ടാവും പിന്നെ ചാർജ് ഈടാക്കുക. ഇതാണ് ഓട്ടോറിക്ഷകളുടെ ചാർജ് എന്ന് പറഞ്ഞാൽ. 15 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെങ്കിൽ 10 രൂപ വെച്ചിട്ടാണ് അവർ കാൽക്കുലേറ്റ് ചെയ്യുക. പിന്നെ ഒരു ദിവസം വെയിറ്റ് ചെയ്യണമെങ്കിൽ 250 രൂപയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് ഒരു ദിവസം ഒരു ഓട്ടോറിക്ഷക്കാരനെ വിളിച്ച് 250 രൂപ കൊടുത്ത് വെയിറ്റിംഗ് ചാർജും കൊടുത്ത് ഇരുത്താൻ നടപടിയാവില്ല. കാരണം അവന് അരി മേടിക്കും വേണം, ടാക്സ് അടയ്ക്കും വേണം, വണ്ടിയെ ടെസ്റ്റ് നടത്തും വേണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു ഓട്ടോറിക്ഷക്കാരനുണ്ട്. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം. ഓട്ടോറിക്ഷകൾക്ക് ഓട്ടം എടുക്കാനുള്ള ഒരു പരിധിയുണ്ട്. അത് മറികടന്ന് അവർക്ക് ഓട്ടോറിക്ഷകൾക്ക് ഓട്ടം എടുക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിലെ ഓട്ടോറിക്ഷകൾ പഞ്ചായത്തിൽ മാത്രം ഓടാനുള്ള പെർമിറ്റുള്ളൂ. ഒരു ഓട്ടം കൊണ്ട് പോകാൻ പറ്റും, പക്ഷെ അവിടെ നിന്ന് നമുക്ക് ഓട്ടം എടുക്കാൻ പറ്റില്ല. ഇപ്പൊ തൃശ്ശൂർ കയറി കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത് പെർമിറ്റ് വണ്ടികൾക്ക് അവിടെ പോയി ഓട്ടം ഓടാൻ പറ്റില്ല. കാരണം അത് അവിടുത്തെ ഓട്ടോറിക്ഷക്കാരും സമ്മതിക്കില്ല, അവിടെ അത് സമ്മതിക്കില്ല. അതാണ് സത്യം. അതുപോലെ തന്നെ ടൗൺ പെർമിറ്റിൽ ഓടണ വണ്ടികൾ ടൗണിൽ മാത്രം ഓട്ടോ എടുക്കാൻ പറ്റുള്ളൂ. അത് ഓടി നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ പഞ്ചായത്തിൽ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ട് വിടാൻ പറ്റും, പക്ഷെ അവിടെ നിന്ന് പിന്നെ ഓട്ടം എടുക്കാൻ പറ്റില്ല. അതുപോലെയാണ് ഇവിടുത്തെ സിസ്റ്റം, ഓട്ടോറിക്ഷകളുടെ സിസ്റ്റം എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ വേറൊരു പൈസയുടെ വ്യത്യാസം വരുന്നതെന്ന് പറഞ്ഞാൽ ഈ വെള്ളിമൂങ്ങ ഓട്ടോ ടാക്സികളുണ്ട്. ഈ ഓട്ടോ ടാക്സികളുടെ ചാർജ് എന്ന് പറഞ്ഞാൽ വേറെയാണ്. അവർക്ക് മിനിമം ചാർജ് കൂടുതലാണ്. പക്ഷെ അവരിപ്പോഴും ഓട്ടോറിക്ഷയുടെ ചാർജിലാണ് അവർ നിലവിൽ ഓടുന്നത്. ഓക്കെ.